ലോകത്തെ മനസ്സലിവോടെ നോക്കിയ ഒരു ആത്മീയ പിതാവ്, ദരിദ്രരുടെ സ്നേഹിതൻ, മനുഷ്യത്വത്തിൻ്റെ മഹത്തായ ഒരു ദീപം ഇന്ന് നമ്മോട് വിട പറയുന്നു. വത്തിക്കാൻ്റെ പിതാവും ലോകമെമ്പാടുമുള്ള കത്തോലിക്കരുടെ ആത്മീയ നേതാവുമായ പോപ്പ് ഫ്രാൻസിസ് 2025-ൽ 88-ാമത്തെ വയസ്സിൽ ഈ ലോകം വിട്ടുപോയി. ലോകത്തിന് സമാധാനവും സ്നേഹവും പ്രസംഗിച്ച, എല്ലാ മതസ്ഥരുടെയും ഹൃദയം കീഴടക്കിയ ഈ മഹാനായ ആത്മീയ നേതാവിനെക്കുറിച്ച് ഒരു അനുസ്മരണം. 1936-ൽ അർജന്റീനയിലെ ബ്യൂണസ് ഐറസിൽ ജനിച്ച ജോർജ് മാരിയോ ബെർഗോളിയോ പിന്നീട് പോപ്പ് ഫ്രാൻസിസായി മാറി. ജീസസ് സൊസൈറ്റിയിൽ ചേർന്ന് ആത്മീയ സേവനത്തിനായി ജീവിതം ഒഴിഞ്ഞുവെച്ച അദ്ദേഹം 2013-ൽ റോമൻ കത്തോലിക്ക സഭയുടെ 266-ാമത് പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ പേരിൽ അദ്ദേഹം തൻ്റെ പാപ്പാസ്ഥാനം ഏറ്റെടുത്തു. 2013-ൽ പോപ്പ് ബെനഡിക്റ്റ് പതിനാറാമൻ രാജിവെച്ചപ്പോൾ ലോകം ആശ്ചര്യപ്പെട്ടു. എന്നാൽ കർദിനാൾമാരുടെ തെരഞ്ഞെടുപ്പിൽ 76 വയസ്സുള്ള ബെർഗോളിയോ പുതിയ പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലോകത്തിനു മുന്നിൽ അദ്ദേഹം പ്രഖ്യാപിച്ച ആദ്യത്തെ വാക്കുകൾ: എൻ്റെ സഹോദരങ്ങളെ, നല്ല ഒരു യാത്രയാണ്, ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദരിദ്രരുടെ പോപ്പ് എന്നറിയപ്പെട്ട ഫ്രാൻസിസ് അധികാരത്തിൻ്റെ ആഡംബരങ്ങൾ ത്യജിച്ച് ഒരു സാധാരണ വ്യക്തിയുടെ ജീവിതം നയിച്ചു. ദരിദ്രരുടെയും അഭയാർത്ഥികളുടെയും ശബ്ദമായി മാറി. ഒരു ദരിദ്ര സഭ എന്ന ആശയം അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. ക്രിസ്തുവിൻ്റെ സന്ദേശം എളിയവരിലേക്കെത്തിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രമിച്ചു. രോഗികളെ തഴുകിയും ജയിലിലെ കുറ്റവാളികളോട് സംവദിച്ചും ലൈംഗിക ന്യൂനപക്ഷങ്ങളോട് സഹിഷ്ണുതയോടെ പെരുമാറിയും അദ്ദേഹം ആധുനിക യുഗത്തിലെ മനുഷ്യസ്നേഹിയായി മാറി. 2015-ൽ ലൗഡാറ്റോ സി എന്ന എൻസൈക്ലിക്ക വഴി ഭൂമിയുടെ സംരക്ഷണത്തിനായി ലോകത്തെ ഉണർത്തി. ഈ ഭൂമി നമ്മുടെ സഹോദരിയാണ്, അമ്മയാണ് എന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം ക്ലൈമറ്റ് ചേഞ്ചിനെതിരെ പോരാടാൻ എല്ലാവരെയും ക്ഷണിച്ചു. ക്രൈസ്തവ സഭകൾ തമ്മിലുള്ള ഐക്യത്തിനായി പ്രവർത്തിച്ച അദ്ദേഹം ലോക സമാധാനത്തിനായി സിറിയ, യുക്രൈൻ എന്നിവിടങ്ങളിൽ ശാന്തി അഭ്യർത്ഥിച്ചു. മതഭേദമില്ലാതെ എല്ലാവരോടും സഹിഷ്ണുത പ്രകടിപ്പിച്ച ഫ്രാൻസിസ് ഇസ്ലാമിക നേതാക്കളുമായി സൗഹൃദം വളർത്തി. 2019-ൽ UAE-യിൽ മുസ്ലിങ്ങളോടൊപ്പം മനുഷ്യ സാഹോദര്യത്തിനായി ഒപ്പുവെച്ചു.
ദൈവം ഒരേയൊരുവനാണ്, മനുഷ്യരെല്ലാം സഹോദരങ്ങളാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം. സഭയിലെ ലൈംഗിക ദുരുപയോഗ പ്രശ്നങ്ങളെ നേരിടാൻ അദ്ദേഹം പരിശ്രമിച്ചു. ലൈംഗിക ന്യൂനപക്ഷങ്ങളോടുള്ള സഹിഷ്ണുത, ഡിവോഴ്സ് ചെയ്തവരുടെ പുനർവിവാഹം തുടങ്ങിയ വിഷയങ്ങളിൽ സഭയുടെ പരമ്പരാഗത നിലപാടുകൾ മാറ്റാനായി പരിശ്രമിച്ചു. വാർദ്ധക്യത്തിൻ്റെ ഭാരം മൂലം അവസാന കാലത്ത് പോപ്പ് ഫ്രാൻസിസിൻ്റെ ആരോഗ്യം മോശമായി തുടങ്ങി. എന്നിട്ടും ലോകത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നത് അദ്ദേഹം നിർത്തിയില്ല. 2023 ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തൻ്റെ മരണത്തെക്കുറിച്ച് പരസ്യമായി സംസാരിച്ചു. മരണം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, ഞാൻ സമാധാനത്തോടെ അതിനെ സ്വാഗതം ചെയ്യും. ഇന്ന് ഇപ്പോൾ 2025 വലിയ ആഴ്ചയുടെ ചടങ്ങുകളും വിശ്വാസികൾക്കായി പൂർത്തിയാക്കി ലോകസമാധാനത്തിനായി ആഹ്വാനം ചെയ്താണ് അദ്ദേഹം മടങ്ങുന്നത്. ഒരു യുഗത്തിൻ്റെ അവസാനം. ലോകത്തിന് ഇന്ന് ഒരു മഹാനായ ആത്മീയ പിതാവിനെ നഷ്ടപ്പെട്ടു. എന്നിരുന്നാലും ഒരു മഹാൻ, ഒരു സാധു, ഒരു പിതാവ് എന്നീ നിലകളിൽ അദ്ദേഹം ലോകത്തിന് നൽകിയ സന്ദേശങ്ങൾ എന്നെന്നും നിലനിൽക്കുന്നു. സ്നേഹം ജയിക്കും, കാരുണ്യം മനുഷ്യനെ ഏകമാക്കും, ലോകത്തിൻ്റെ സംരക്ഷണം നമ്മുടെ കടമയാണ്, സ്നേഹവും കാരുണ്യവുമായി ജീവിക്കൂ തുടങ്ങിയ പോപ്പ് ഫ്രാൻസിസിൻ്റെ വാക്കുകൾ നമ്മെ എല്ലാവരെയും പ്രചോദിപ്പിക്കട്ടെ. പോപ്പ് ഫ്രാൻസിസ്, അങ്ങയുടെ ആത്മാവിനായി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. നന്ദി പിതാവേ.